ഇവിടെ ഇന്ത്യയിൽ ഇപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ കേട്ടി പറയുമ്പോൾ പറഞ്ഞതുപോലെ ഇന്ത്യ ഇന്നത്തെ ഭരണഘടന ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നം തന്നെയാണ്. അത് ഏതെങ്കിലും ഒരാളാണ് ഭരണഘടന എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. പക്ഷേ നേതൃത്വം കൊടുത്തത് അംബേദ്കർ തന്നെയാണ്, അതിനും സംശയമില്ല. പക്ഷേ ആ അംബേദ്കറുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരുതരം കലി വരുന്നതാണ് അമിത്ഷാ ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ. അത് കേൾക്കുമ്പോൾ തന്നെ വിഷമമാണ്. ഓ എപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തത് അംബേദ്കർ അംബേദ്കർ അംബേദ്കർ, കേൾക്കാൻ കഴിയില്ല. ഇങ്ങനെയല്ലേ പറഞ്ഞു, ഇതേ അസഹിഷ്ണുതയോടല്ലേ പറഞ്ഞ അദ്ദേഹം അംബേദ്കർ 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 എന്ത് പറയുമ്പോഴും അംബേദ്കർ. കാരണം പട്ടികജാതിയ. എന്തേ മനസ്സിലിരിപ്പ്? ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികമായ പ്രശ്നം എന്താ? ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമല്ല മതനിരപേക്ഷത. പോയില്ലേ? മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണഘടന വേണം. ആ ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് കൃത്യമായിട്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അത് അശ്ലീലമാണെന്ന്. എന്നിട്ട് സനാതന അതിൻ്റെ ഒപ്പം കൂടി ചേർക്കുകയാണ് RSS. ജാതി ജാതി എന്ന് പറഞ്ഞാൽ സാധാരണ ജാതിയല്ല, ചാതുർവർണ്ണം. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, നാല് വർണ്ണം. ആ വർണ്ണമുള്ളവരെത്രയാ കേരളത്തിലുള്ളത്, ഇന്ത്യയിലുള്ളത്? നാലും കൂടിയാൽ ഇപ്പോൾ ബീഹാറിൽ പരിശോധിച്ച് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, പരമാവധി ഈ നാല് ചാതുർവർണ്ണത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാകെ എത്രയാ? 15%. ബാക്കി 85% വർണ്ണമില്ലാത്തവരാണ്. അവർക്കുള്ള പൊതുപേരെന്നാ? വേഗം പറഞ്ഞു, അവർക്കുള്ള പേരെന്താണ്? സവർണരാണത്. അത് ഞാൻ പറഞ്ഞ 15% ഉള്ളൂ പൊതുവേ. ബാക്കിയുള്ള 85% എന്താണെന്ന്? അവർണർ, പട്ടികജാതി, പട്ടികവർഗം, ചണ്ടാള വിഭാഗം. തൊട്ടുകൂടായ്മ അനുഭവിച്ച OEC, OBC ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളും ഏതാ വിടുക? അവർണർ. ഈ സവർണർ എന്ന് പറയുന്നതിൽ ആരൊക്കെയാ വരിക? ബ്രാഹ്മണർ ചെറിയ നമ്പർ. പിന്നെ ഇവിടെ ക്ഷത്രിയരുണ്ട്, ഇവിടെ കേരളത്തിൽ അധികം വളരെ അപൂർവം. പിന്നെ വൈശ്യരുണ്ട്, ഇവിടെ കച്ചവടം എല്ലാം ഒന്നുകിൽ മുസ്ലിമാന്ന് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ ഹിന്ദു തന്നെയുള്ള ആളുകൾ. വൈശ്യരൊന്നും ഇവിടെ ഇല്ല അധികം. പിന്നെ ഇവിടെയുള്ള ആരാ? ശൂദ്രർ. ആരാ ശൂദ്രർ? നമ്മളെ വിചാരം മാഷന്മാർ ഉൾപ്പെടെയുള്ള എല്ലാവരും വിചാരം ഈ ശൂദ്രർ ശൂദ്രർ എന്ന് പറഞ്ഞാൽ ഈ പട്ടികജാതി, പട്ടികവർഗം, പിന്നോക്കക്കാരൻ, OEC-കാരൻ, OBC-കാരൻ, ഇതൊക്കെ നമ്മളെ വിചാരം എന്താ? ഇതൊക്കെ ശൂദ്രർ. ഇതൊന്നും ശൂദ്രരല്ല, ഇതിന് വർണ്ണയില്ല. പിന്നെ ശൂദ്രരെന്ന് പറയുന്നത് ആരാ? നായര് നമ്പ്യാരൊക്കെയാ, അതേ ഉള്ളൂ. അത് വന്നാൽ ഒരു 10-12%. സുകുമാരൻ നായരെന്ന് പറഞ്ഞാൽ 12%. ആയിക്കോട്ടെ, അംഗീകരിക്കുക. ആ 12ഉം ഈ പറയുന്ന വിഭാഗം കൂടി ചേർന്നാലായി. ബാക്കി 85ഉം പുറത്താ.
ഈ ചാതുർവർണ്ണ വ്യവസ്ഥ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭരണഘടന വേണമെന്നാണ്. ആ ഭരണഘടന എന്തുണ്ടാവില്ല? മതനിരപേക്ഷത ഉണ്ടാവുമോ? ജനാധിപത്യം ഉണ്ടാവുമോ? ഫെഡറൽ സംവിധാനം ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. ഫാസിസ്റ്റിക്കാണ്, ഫാസിസ്റ്റ് രീതിയിലാണ്. ഇതാണ് അശ്ലീലമെന്ന് ഞാൻ പറഞ്ഞത്. അതാണിപ്പോൾ പുതിയ പേര് കൊടുത്തുകൊണ്ട് വ്യാഖ്യാനിക്കാൻ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ. അതിനെയൊക്കെ അതിനിശിതമായിട്ട് വിമർശിച്ച് ഫലപ്രദമായ ഒരാശയവിനിമയം രാജ്യത്തിലെ മുഴുവൻ ആളുകളും നടത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കൂ.